ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും എസ് എസ് കരാട്ടെ ആൻഡ് ഫിറ്റ്നസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിച്ച രണ്ട് കിക്കുകളുടെ ഒരു കോമ്പിനേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അതായത് മായഗരി എന്ന ഫ്രണ്ട് കിക്കിനെ കുറിച്ചും നമ്മൾ പഠിച്ചു, മാവാഷിഗിരി എന്ന റൗണ്ട് ഹൗസ് കിക്കിനെ കുറിച്ചും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ കിക്കിനെ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഈ കിക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. വൺ എച്ച് കണ്ട, അതായത് ഒരാളെ പെട്ടെന്ന് തന്നെ നമ്മൾ മായഗിരി ചെയ്യുന്നു, എന്നിട്ട് മാവാഷിഗിരി കൊണ്ടുവരണം. അതായത് നോക്കിക്കോ, എച്ച് നീ കണ്ട, ഒരാൾ കിക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒരാളെ മായഗിരി ഫ്രണ്ട് കിക്ക് ചെയ്യുന്നു കണ്ട. അപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്യാനായിട്ട് പോകാൻ നേരത്ത് നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് അപ്പർ ബ്ലോക്കിലേക്ക് കൊണ്ടുപോകും, അപ്പർ അറ്റാക്കിലേക്ക് വരണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഒരു ഫോർവേഡ് സ്റ്റാൻസിലേക്ക് നിൽക്കുന്നു, മായഗിരി ചെയ്യാനായിട്ട് കാൽ റേസ് ചെയ്യുന്നു, നേരെ കിക്ക് ചെയ്യുക, ഫ്രണ്ടിലേക്ക് കിക്ക് ചെയ്യുക. എന്നിട്ടത് നമ്മൾ ബാക്കിലേക്ക് ഫുള്ളും വലിച്ചുകൊണ്ട് പോകാതെ പകുതിക്ക് പിടിക്കാനായിട്ട് നോക്കുക. കിക്ക് ജസ്റ്റ് കിക്ക് ചെയ്ത് അവിടെ തന്നെ ഹോൾഡ് ചെയ്യാൻ നോക്കുന്നു. എന്നിട്ട് താഴത്തുള്ള കാല് ട്വിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇവിടുന്ന് മാവാഷിഗിരി വരാനായിട്ട് നോക്കണം. എന്നിട്ട് പുൾ ബാക്ക് ചെയ്ത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. മായഗരി എന്നുള്ളത് നമുക്കൊരു മിഡിൽ ലെവലായിരിക്കണം, അപ്പർ ലെവലിലേക്ക് പോകണ്ട. മായഗരി ഒരു മിഡിൽ ലെവലായിരിക്കണം, മാവാഷിഗിരി ആണെന്നുണ്ടെങ്കിൽ അപ്പർ ലെവലായിരിക്കണം. വൺ എച്ച് കണ്ടോ, വേഗം ഇതേപോലെ മാവാഷിഗിരി ചെയ്യാനായിട്ട് നോക്കാം. അതാ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു കോമ്പിനേഷൻ കിക്കിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളിലേക്ക് എത്തും വരെ എല്ലാവർക്കും ബൈ.